നമസ്കാരം, എല്ലാവർക്കും Cochin daily ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ വാച്ച് ചെയ്യുക. കേരളത്തിൽ UDF നടത്തിക്കൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണം, ഒരു പറ്റം സൈബർ ഗുണ്ടകളെ അണിനിരത്തിക്കൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളെയും നാം നേടിയെടുത്തിട്ടുള്ള പുരോഗമനപരമായിട്ടുള്ള ദശത്തെയും അതിന് ദോഷം തട്ടുന്ന രീതിയിലുള്ള ഒരു ആക്രമണമാണ് സൈബർ ഗുണ്ടകളിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയം പറയാതെ രാഷ്ട്രീയ എതിരാളികളെ പരിഹസിച്ചുകൊണ്ടും കളവ് പറഞ്ഞുകൊണ്ടും ആ തരത്തിലുള്ള രാഷ്ട്രീയ ശൂന്യത എന്ന് നമ്മൾ പറയുന്ന രീതിയിൽ ഒന്നും പറയാനില്ല. 10 കൊല്ലക്കാലമായി കേരളം ഭരിക്കുന്ന LDFിന് ഗവൺമെന്റിനെതിരെ ഒരു വിമർശനമായ സത്യസന്ധമായിട്ടുള്ള ഒന്നും പറയാനില്ലാതെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളും ആക്രമണ സമരങ്ങളും അതുപോലെ തന്നെ സൈബർ ഗുണ്ടകൾ വച്ചിട്ടുള്ള ഈ തരത്തിലുള്ള ഒരു വൃത്തികെട്ട രാഷ്ട്രീയ സംസ്കാരമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ശബരിമലയുടെ പേരിലാണെങ്കിലും അതുപോലെ തന്നെ ആക്രമണത്തിന്റെ കാര്യത്തിലായാലും പോലീസിനെതിരെ ആയാലും മുഖ്യമന്ത്രിക്കെതിരെയാണെങ്കിലും ഇതെല്ലാം അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണെന്നുള്ളത് കേരളീയ സമൂഹത്തിന് ചമഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ 10 കൊല്ലത്തിനിടയ്ക്ക് ഏതാണ്ട് 25ഓളം കേസുകളാണ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒരു ഫയൽ ചെയ്തിട്ടുള്ളത്. എല്ലാ കേസുകളും വളരെ പുച്ഛത്തോടെ ഹർജി കൊടുത്തിട്ടുള്ള ആളുകളെ കോടതി പുറത്താക്കിക്കൊണ്ടാണ് പല ഉത്തരവുകളും കോടതി നടപ്പാക്കിയിട്ടുള്ളത്. മേലിൽ ഇത്തരം കാര്യങ്ങളായിട്ട് കോടതിയുടെ പരിസരത്ത് കണ്ടുപോരുന്നതാണ് രമേശ് ചെന്നിത്തലയോടും സതീശനോടും മറ്റുള്ള അഡ്വക്കേറ്റുമാരോടും പറഞ്ഞിട്ടുള്ളത്. അതിലേറ്റവും അവസാനത്തെ കേസ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള സാമ്പത്തിക ആരോപണങ്ങളായിരുന്നു. അതെങ്ങനെ തീർന്നെന്നുള്ളതും സുപ്രീം കോടതി എന്താ പറഞ്ഞിട്ടുള്ളതും നമ്മൾ കേട്ടതാണ്. ആ തരത്തിൽ ഇന്നും കോൺഗ്രസിന്റെ PRO ആയിട്ടുള്ള കനുഗോലു വച്ചുകൊടുക്കുന്ന അസഹ്യ സമരങ്ങളും അനാവശ്യ ആരോപണങ്ങളെല്ലാം കേരളീയ മണ്ണിൽ തകർന്നടിയുന്നൊരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ നാളുകളിൽ നടത്തിയിട്ടുള്ള എല്ലാ സമരങ്ങളും കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാന്ധിസമായിരുന്നു ഒരു കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ അടിസ്ഥാന നയം.
ആ നയമാണ് നെഹ്റുവിന്റെ കാലത്തും ഇന്ദിരാഗാന്ധിയുടെ കാലത്തെല്ലാം രാജീവ് ഗാന്ധിയുടെ കാലത്തെല്ലാം കോൺഗ്രസ് നടത്തി പോകുന്നത്. പക്ഷെ കേരളത്തിൽ ഗാന്ധിസം മരിച്ചു. കേരളത്തിലുള്ളത് ഷാഫിസമാണ്. ഇന്നുള്ള കോൺഗ്രസ് യുവാക്കളെല്ലാം ഷാഫി പറമ്പിലിന്റെ ഫാൻസ് അസോസിയേഷനാണ്. അവിടെ KPCC പ്രസിഡന്റിനോ പ്രതിപക്ഷ നേതാവിനോ AICC general സെക്രട്ടറിക്കോ അല്ലെങ്കിൽ മറ്റുള്ള പാരമ്പര്യ നേതാക്കന്മാർക്കൊന്നും യാതൊരു അധികാരം അവിടെ ഇല്ല. എന്ത് തീരുമാനിക്കണം എന്നുള്ളത് ഷാഫി പറമ്പിൽ തീരുമാനമെടുക്കും. ആ തീരുമാനമാണ് ഇപ്പോൾ ഈ പുതിയ യൂത്ത് കോൺഗ്രസിന്റെ കാര്യത്തിലും വന്നിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ നല്ലവരായ കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരെല്ലാം ഒരു പുനർചിന്തനത്തിന് നിങ്ങൾ തയ്യാറാവണം. ഇനിയും ഈ പാർട്ടിക്കകത്ത് നിൽക്കണം. യാതൊരു നയപരമായിട്ടുള്ള അന്തസ്സത്തില്ലാതെയും സമരത്തിലായാലും അസംബ്ലിക്കകത്തായാലും പുറത്തായാലും ഒന്നും പറയാനില്ലാതെ കളവുകൾ മാത്രം മനോരമയുടെയും കനുഗോലുവിന്റെയും വാക്കി കെട്ടുകൊണ്ട് നടത്തുന്ന ഈ സമരാഭാസം കേരളീയ സമൂഹം തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത ഇലക്ഷനിൽ UDFന് 26 സീറ്റ് പോലും കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പല സർവേകളും നമ്മൾ സൂചിപ്പിക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച നടന്ന സർവേ പോലും പറയുന്നത് UDFനും ലീഗിനും കോൺഗ്രസ് എല്ലാം കൂടി 26 സീറ്റ് കിട്ടിയാൽ കിട്ടി. 100 മുകളിൽ സീറ്റ് LDF നേടിക്കൊണ്ട് മൂന്നാം തുടർഭരണം നല്ല രീതിയിൽ നേടുമെന്നുള്ളതാണ് സർവേകളെല്ലാം പറയുന്നത്. കാരണം ജനോപകാരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ LDF government കേരളത്തിൽ നടപ്പാക്കി കഴിഞ്ഞു. അത് ഏത് മേഖലയാണെങ്കിലും അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഗവൺമെന്റ് പിന്നിൽ അണിനിരക്കുന്നൊരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അതിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് കേരളത്തിലെ കോളേജുകളിൽ നടന്നിട്ടുള്ള തിരഞ്ഞെടുപ്പുകളിൽ SFI നേടിയിട്ടുള്ള വമ്പൻ വിജയം. എല്ലാ കോളേജുകളിലും SFI വമ്പൻ വിജയം നേടുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടിട്ടുള്ളത്. അതിന്റെ ഒരു കാരണം കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെന്റിന്റെ കാവ്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്നിട്ടുള്ള അത്തരം മാറ്റങ്ങളെ ശക്തമായി എതിർത്തുകൊണ്ട് SFI നേടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഒരു വിജയം കൂടിയാണ് ആ വിജയം. ആ സമരത്തെ പരിഹസിക്കാനും തള്ളിപ്പറയാനുമായിരുന്നു യൂത്ത് കോൺഗ്രസും KSUവും കോൺഗ്രസ് നേതാക്കന്മാരും നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇനിയെങ്കിലും രാഷ്ട്രീയം പറഞ്ഞും മതേതരത്വത്തിന്റെ പാതയിലേക്ക് വന്ന് കാര്യപ്രാപ്തിയോടെ പ്രവർത്തിക്കണമെന്നുള്ളതാണ് കേരളത്തിലെ ഒരു കോൺഗ്രസിന്റെ ആഗ്രഹം. അതിന് മുന്നോട്ട് പോകുന്നു നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. കാരണം ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയാനുള്ളത്, കേരളത്തിന്റെ വികസനത്തിനും മതേതരത്തിനും അതുപോലെ തന്നെ എല്ലാ രംഗത്തും അതിപ്രഗത്ഭമായി തെളിയിച്ചിട്ടുള്ള ഈ ഇടതുപക്ഷ മുന്നണിക്ക് പിന്നിൽ അണിനിരന്നുകൊണ്ട് നിങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ എല്ലാ അർത്ഥത്തിലുള്ള പുരോഗതിക്കും പങ്കാളിയാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാർത്ത ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം.